കിലുക്കാംപ്പെട്ടി. നമ്മുടെ നാട്ടുപ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ശലഭങ്ങളിൽ പാൽവള്ളിയും നീലക്കടുവയും മുറ്റത്ത് നിന്നിരുന്ന കിലുക്കാംപ്പെട്ടി എന്ന കളവിഭാഗത്തിൽപ്പെട്ട ചെടിയിലേക്ക് കൂട്ടമായി പറന്നു വന്ന കാഴ്ച കൗതുകം നിറഞ്ഞ അത്ഭുതമാണ്. ഇവയെ നിരീക്ഷിക്കുമ്പോഴാണ് അറിയുന്നത് ഇവർ ഈ ചെടിയുടെ ഇലയിലും കായിലുമെല്ലാം പറന്നിരുന്ന് പുറന്തൊലി പൊട്ടിച്ച് നീരൂറ്റി കുടിക്കുകയാണെന്ന്. ഈ നീരിന് ലഹരിയുണ്ടെന്ന് പോകെ മനസ്സിലായി. നീരൂറ്റി കുടിച്ച് മത്തുപിടിച്ച് പറക്കുവാനാവാതെ ഏറെ നേരം ചെടികളിൽ തന്നെ മയങ്ങിയിരുന്നു ഇവർ. നൂറുകണക്കിന് ശലഭങ്ങൾ പകലൊഴിയുവോളം പറന്നെത്തി നീരൂറ്റി കുടിച്ച് മത്തുപിടിച്ച് ആടിക്കളിക്കുന്ന കാണുമ്പോൾ കിലുക്കാംപ്പെട്ടി ചിത്രശലഭങ്ങളുടെ മദ്യശാലയാണോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല.